ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവീഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലോകാവസാനം, യേശുവിൻ്റെ രണ്ടാമത്തെ ആഗമനം, അന്ത്യവിധി എന്നിവയെക്കുറിച്ചെല്ലാം തിരുസഭയുടെ ആരംഭകാലം മുതൽ തന്നെ പല അഭിപ്രായങ്ങളും ദർശനങ്ങളും വെളിപാടുകളും ഉണ്ടായിട്ടുണ്ട്. അവയെല്ലാം ഉടനെ ഉണ്ടാകും എന്ന വിശ്വാസം കാത്തു സൂക്ഷിച്ചുകൊണ്ടാണ് ആദിമ സഭാസമൂഹം ജീവിച്ചത്. സഹനങ്ങളെയും പീഡനങ്ങളെയും പ്രതിബന്ധങ്ങളെയും എതിർപ്പുകളെയും അപമാനങ്ങളെയും അധിക്ഷേപങ്ങളെയും ധൈര്യപൂർവ്വം സ്വീകരിക്കുവാൻ അവരെ പ്രേരിപ്പിച്ചത് ഈ വിശ്വാസത്തിൻ്റെയും പ്രതീക്ഷയുടെയും ശക്തിയാലാണ്. സഭയ്ക്കകത്തും പുറത്തും എക്കാലത്തും പലരും നിരവധി പ്രവചനങ്ങളും പഠനങ്ങളും പല പ്രസ്ഥാനങ്ങളും ഉണ്ടായിട്ടുണ്ട്, നടത്തിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ കാലാവധി കഴിഞ്ഞും ലോകം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ലോകം അവസാനിക്കും, നാളെ അവസാനിക്കും എന്നൊക്കെ പറയുന്ന വലിയ പ്രവചനങ്ങൾ വിശദീകരിക്കുവാനും വ്യാഖ്യാനിക്കുവാനും ഏറ്റവും പ്രയാസമുള്ള വളരെ ഗഹനമായ വിഷയമായതുകൊണ്ട് തിരുസഭ ഔദ്യോഗികമായി ആഴത്തിൽ പഠിച്ച് ധ്യാനിച്ച് പ്രാർത്ഥിച്ച് ഒരുമിച്ച് ചർച്ച ചെയ്ത് സമയമെടുത്താണ് ഈ കാര്യങ്ങളെക്കുറിച്ച് നമ്മെ പഠിപ്പിക്കുന്നത്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം തന്നെ സർവനാശത്തെക്കുറിച്ചും തകർച്ചയെക്കുറിച്ചും എല്ലാറ്റിൻ്റെയും അവസാനത്തെക്കുറിച്ചുമാണ് യേശു പറയുന്നത്. ആദ്യ ഭാഗത്ത് മനുഷ്യൻ സ്വയം കെട്ടിപ്പൊക്കിയതെല്ലാം കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ തകരുമെന്ന് തീർത്ത് പറയുന്നത് നമുക്ക് മനസ്സിലാക്കുവാൻ പ്രയാസമൊന്നുമില്ല. കാരണം മനുഷ്യൻ ഉണ്ടാക്കിയതെല്ലാം അതിൻ്റെ സമയത്ത് അവസാനിക്കുമെന്നും തകർന്നു വീഴുമെന്നും തെളിയിക്കുന്ന സത്യങ്ങൾ ലോകചരിത്രം നമ്മെ നിരന്തരം പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂടെയാണ് മനുഷ്യൻ്റെ സ്വഭാവം മൂലമുണ്ടാകുന്ന തകർച്ചകൾ, യുദ്ധങ്ങൾ, കലഹങ്ങൾ, കലാപങ്ങൾ, തർക്കങ്ങൾ, പരസ്പരം കൊന്നൊടുക്കുവാനും ഇല്ലാതാക്കുവാനും എല്ലാം പിടിച്ചെടുക്കുവാനും സ്വന്തമാക്കുവാനും നടത്തുന്ന ശ്രമങ്ങൾ, ഇത് തന്നെയാണ് വാസ്തവത്തിൽ എല്ലാ നാശത്തിൻ്റെയും അടിസ്ഥാന കാരണം. അതുകൊണ്ട് തന്നെ ദൈവം മനുഷ്യന് ദാനമായി നൽകിയതൊക്കെ മനുഷ്യൻ ദുരുപയോഗം ചെയ്യുമ്പോൾ അത് തിരിച്ചെടുക്കുവാൻ ദൈവം എപ്പോഴും അതിൻ്റെ സമയത്ത് സമയം കണ്ടുപിടിക്കും എന്നത് കൃത്യമായി തിരിച്ചറിയേണ്ട വിഷയമാണ്. സൂര്യന് സംഭവിക്കുന്ന മാറ്റങ്ങളെക്കുറിച്ച് ശാസ്ത്രം തന്നെ കൃത്യമായി മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. യേശുവിൻ്റെ കുരിശുമരണ സമയത്ത് സൂര്യൻ ഇരുണ്ടുപോയത് ദൈവം തീരുമാനിക്കുന്ന സമയത്ത് എന്നേക്കും സൂര്യൻ്റെ അസ്തമനത്തിന് കാരണമാകും എന്നതിൻ്റെ തെളിവാണ്. ലോകം കടലിന് അടിയിലാകാൻ ഒരു വലിയ സുനാമി മാത്രം മതിയെന്ന് നമുക്കറിയാം. ലോകത്തെ നിശ്ചലമാക്കുവാൻ ഏതാനും മാസങ്ങൾ മഴ പെയ്യാതിരുന്നാൽ മാത്രം മതിയെന്ന് നമുക്കറിയാം.
ഏതാനും ദിവസം കൂടി നാട്ടിൽ മഴ പെയ്തിരുന്നുവെങ്കിൽ നമ്മുടെ നാടിന് എന്ത് സംഭവിക്കുമായിരുന്നു എന്നും നമുക്കറിയാം. ഏതാനും വൈറസുകൾ മാത്രം മതി ലോകത്തെ പൂർണ്ണമായി നശിപ്പിക്കുവാൻ എന്നും നമുക്ക് അറിയാവുന്ന കാര്യമാണ്. എന്നാൽ സദാ ജാഗ്രത പുലർത്തിക്കൊണ്ട് വിശുദ്ധിയിലും വിശ്വസ്തതയിലും വിശ്വാസത്തിലും വിനയത്തിലും നിരന്തരം ജീവിതം നയിക്കുവാൻ പ്രേരിപ്പിക്കുന്ന മുന്നറിയിപ്പുകളാണ് ഇവയെല്ലാമെന്നാണ് നമ്മെ സഭ ഔദ്യോഗികമായി പഠിപ്പിക്കുന്നത്. അല്ലാതെ എന്നാണ് ലോകാവസാനമെന്നോ യേശുവിൻ്റെ രണ്ടാമത്തെ വരവ് എന്നാണെന്നോ എന്നാണ് അന്ത്യവിധിയെന്നോ കൃത്യമായി പറയുവാനുള്ള അധികാരം സഭയ്ക്കില്ല. കാരണം ആ ദിവസത്തെക്കുറിച്ചോ മണിക്കൂറിനെക്കുറിച്ചോ പിതാവിനല്ലാതെ മറ്റാർക്കും സ്വർഗത്തിലെ ദൂതന്മാർക്കോ പുത്രന് പോലുമോ അറിഞ്ഞുകൂടാ എന്നാണ് യേശു നമ്മെ പഠിപ്പിക്കുന്നത്. അതേസമയം ചില ലക്ഷണങ്ങൾ വച്ച് നിങ്ങൾ സ്വയം വിലയിരുത്തണം എന്നും യേശു പഠിപ്പിക്കുന്നുണ്ട്. അത്തിമരത്തിൽ നിന്നും പഠിക്കുവിൻ, അതിൻ്റെ കൊമ്പുകൾ ഇളതാവുകയും തളിർക്കുകയും ചെയ്യുമ്പോൾ വേനൽക്കാലം അടുത്തിരിക്കുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നു. അതുപോലെ ഇതെല്ലാം കാണുമ്പോൾ അവൻ സമീപത്ത് വാതിൽക്കലെത്തിയിരിക്കുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുവിൻ. ഈ വചനത്തിൻ്റെ അടിസ്ഥാനത്തിലും ലോകാവസാനത്തെക്കുറിച്ച് പലരും നിരവധി പ്രവചനങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിൽ എല്ലാം തന്നെ സമയം കഴിഞ്ഞു പോയിട്ടുണ്ട്. എന്നാൽ ചിലത് അതിന് സമയം വരാനിരിക്കുന്നതേ ഉള്ളൂ. അതിൽ ഇന്ന് പലരും ചർച്ച ചെയ്യുന്ന ഒരു പ്രവചനം ഗുരുത്വാകർഷണ നിയമം ആവിഷ്കരിച്ച സർ ഐസക് ന്യൂട്ടൻ നടത്തിയ ഒരു കണ്ടുപിടുത്തമാണ്, നിരീക്ഷണമാണ്, പഠനമാണ്, ഒരു വെളിപാടാണ്. ബൈബിളിലെ പല പ്രമേയങ്ങൾക്കും അതിൻ്റെ ചരിത്രപരമായ തെളിവുകൾക്കും കൂടെ നിന്നുകൊണ്ട് അതിനെ അടിസ്ഥാനമാക്കി അദ്ദേഹം നീണ്ട 50 വർഷക്കാലം പഠിച്ച് ഗവേഷണം നടത്തി അദ്ദേഹം കണ്ടുപിടിച്ച പ്രഖ്യാപിച്ച ലോകാവസാനത്തിൻ്റെ ഒരു വർഷം 2060. സഭ ഔദ്യോഗികമായി തിരുവചനത്തിൻ്റെ വെളിച്ചത്തിൽ ഈ കാര്യത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നത് എന്ത് എന്ന് വിഷയമാക്കുന്നതിന് മുമ്പ് ഇങ്ങനെയുള്ള വിഷയങ്ങൾ വ്യാപകമായി പല രീതിയിലും മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയകളിലും മറ്റും പല പ്രസ്ഥാനങ്ങളും മതത്തെക്കുറിച്ചും മതങ്ങളുമൊക്കെ വളരെ മുന്നോട്ട് വച്ച ആകർഷകമായ നിരവധി കാര്യങ്ങളുണ്ട്. ഇവയെല്ലാം നിരന്തരം കേൾക്കുകയും ആകെ സംശയമുണ്ടാവുകയും ചെയ്യുമ്പോൾ യേശു നൽകുന്ന മുന്നറിയിപ്പുകളാണ് ഇന്ന് കൂടുതൽ ശക്തമായി തീരുന്നത്. പലരുടെയും വിശ്വാസം ക്ഷയിച്ചു പോകും. ഒരു അഗ്നോസ്റ്റിക് തലത്തിലേക്ക്, അതായത് ഒരു അജ്ഞേയവാദം എന്ന തലത്തിലേക്ക് ഇത് കടന്നു വരുന്നുണ്ട്. ഇങ്ങനെയുള്ള വിഷയങ്ങളെപ്പറ്റി ചോദിക്കുമ്പോൾ അറിയില്ല എന്നാവും ഉത്തരം. ഇതൊരു നിസ്സംഗ മനോഭാവത്തിലേക്ക് നമ്മെ നയിക്കാൻ സാധ്യതയുണ്ട്. അതായത് ഇതൊന്നും നമ്മൾ ഗൗരവമായിട്ട് എടുക്കാറില്ല എന്നുള്ളതാണ്. ഇത് ചെന്ന് അവസാനിക്കുന്നത് ഒരു പക്ഷേ വലിയ നിരീശ്വര വാദങ്ങളിലേക്കായിരിക്കാം. യൂറോപ്പിലൊക്കെ സംഭവിച്ചത് അതാണ്. പലപ്പോഴും ഇങ്ങനെയുള്ള ചിന്തകൾക്ക് ഉത്തരം കണ്ടുപിടിക്കാൻ സാധിക്കാതെ വരുമ്പോൾ ദൈവമില്ല എന്ന് ചിന്തിക്കുകയും നിരീശ്വരവാദങ്ങളിലേക്ക് പോവുകയും മതവും വിശ്വാസവും ജീവനും ഒന്നും വലിയ വിലയുള്ളതായി തീരാതിരിക്കുകയും ചെയ്യുന്ന ഘട്ടത്തിലേക്ക് എത്തിച്ചേരും. കാരണം ശാസ്ത്രീയമായി ഇവയൊന്നും തെളിയിക്കുവാൻ കഴിയില്ല. ഈ നശ്വരമായ ജീവിതം കഴിഞ്ഞ് എവിടേക്ക് പോകുന്നു എന്ന് ഉള്ള അന്വേഷണങ്ങളിൽ ദൈവത്തിലേക്ക് എത്തിച്ചേരാതെ യാതൊരു നിവൃത്തിയുമില്ല. ഇങ്ങനെ ദൈവത്തിൽ എത്തിച്ചേരുമ്പോഴും മറ്റു മതങ്ങളിലെ തീവ്രമായ സ്വഭാവം വെച്ച് പുലർത്തുന്നവർ അവരുടെ മതമാണ്, അവരുടെ വിശ്വാസമാണ് വലുത്, മഹത്തരം എന്ന് വിശ്വസിപ്പിക്കുവാൻ ഉള്ള തീവ്രമായ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അത് വലിയൊരു സ്വാധീന ശക്തിയായി നമുക്ക് ചുറ്റുമുണ്ട്. പലപ്പോഴും അതിൽ പലരും വീണു പോകുന്നു എന്നുകൂടി തിരിച്ചറിയുമ്പോൾ എന്താണ് ഈ കാര്യത്തെക്കുറിച്ച് തിരുസഭ പഠിപ്പിക്കുന്നത് എന്ന് വ്യക്തമായി പഠിക്കാനുള്ള താല്പര്യം കാണിക്കുകയും അങ്ങനെ ചെയ്യുകയും വേണമെന്നാണ് നമ്മെ ഈ കാലഘട്ടം പഠിപ്പിക്കുന്നത്. യുഗാന്ത്യം, തനതുവിധി, അന്ത്യവിധി എന്നിവയെക്കുറിച്ച് യേശു പഠിപ്പിച്ച വചനഭാഗത്തെ സഭ വ്യാഖ്യാനിക്കുകയും വിശദീകരിക്കുകയും ചെയ്യുന്നത് കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം 1022-ാം നമ്പർ മുതലാണ്. അന്ത്യവിധിയിൽ മനുഷ്യന് സുനിശ്ചിതമായി ലഭിക്കുന്നത് ഒന്നെങ്കിൽ സ്വർഗം അല്ലെങ്കിൽ നരകം. ഇതാണ് നിത്യരക്ഷ അല്ലെങ്കിൽ നിത്യനാശം. 1037, 1038 ഈ നമ്പറുകളിൽ ആരും നരകത്തിൽ പോകാൻ സഭ ആഗ്രഹിക്കുന്നില്ല എന്ന് പഠിപ്പിക്കുന്നു. എന്നാൽ മാരകമായ പാപം ചെയ്യുകയും അനുതപിക്കാതെ മരിക്കേണ്ടി വരികയും ചെയ്താൽ നരകമായിരിക്കും ലഭിക്കുക. ബാക്കി എല്ലാവർക്കും സ്വർഗത്തിന് അവകാശമുണ്ട്. എല്ലാ മനുഷ്യരും രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ദൈവീക സ്വഭാവത്തോടു ചേർന്നതാണ് സഭയുടെ സ്വഭാവവും. അതുകൊണ്ട് എല്ലാവരെയും സ്വർഗത്തിലെത്തിക്കുക എന്ന ദൗത്യമാണ് എന്നും സഭയ്ക്കുള്ളത്. ക്രിസ്തുവിൻ്റെ മൗതിക ശരീരമായ തിരുസഭ ക്രിസ്തുവിനെ അനുഗമിക്കുവാൻ സഹായിച്ചുകൊണ്ട് മനുഷ്യകുലത്തെ മുഴുവനും പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തേക്ക് അണിനിരക്കുവാൻ സഹായിക്കുവാൻ അത് നിരന്തരം പ്രതിജ്ഞാബദ്ധമാണ്. അതാണ് തിരുസഭയുടെ ഏറ്റവും വലിയ മിഷനും. ആ ഒരു ദൗത്യമാണ് ഇപ്പോഴും സഭ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. വചനം മാംസമായി നമ്മുടെ കൂടെ വസിച്ചതുകൊണ്ട് ഇനി ശിക്ഷാവിധി നടത്തുവാനുള്ള അധികാരം യേശുവിനാണ് പിതാവ് നൽകിയിരിക്കുന്നത്. യോഹന്നാൻ 5:24 സത്യസത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എൻ്റെ വചനം കേൾക്കുകയും എന്നെ അയച്ചവനെ വിശ്വസിക്കുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്, അവന് ശിക്ഷാവിധി ഉണ്ടാകുന്നില്ല, പ്രത്യുത അവൻ മരണത്തിൽ നിന്നും ജീവനിലേക്ക് കടന്നിരിക്കുന്നു. അപ്പോൾ വചനബദ്ധമായി ജീവിക്കുവാൻ പഠിപ്പിക്കുക, അത് നിരന്തരം ഓർമ്മിപ്പിച്ചു തരിക, അത് ആണ് സഭയുടെ ഏറ്റവും വലിയ ചുമതല. അത് അനുസരിച്ച് ജീവിക്കാത്തവരെ വചനം അറിയിച്ചു കൊടുക്കുക, അറിഞ്ഞിട്ടും അനുസരിക്കാത്തവരുടെ മാനസാന്തരത്തിന് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കുകയും പരിഹാരം അനുഷ്ഠിക്കുകയും ചെയ്യുക എന്നത് നമ്മുടെ വലിയ കടമയാണ്. സ്വന്തം ആത്മരക്ഷയ്ക്ക് വേണ്ടി സഹനങ്ങളെയും പീഡനങ്ങളെയും ഏറ്റെടുക്കുക എന്നത് മാത്രമല്ല മറ്റുള്ളവരുടെ സ്വർഗപ്രാപ്തിക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കുകയും സഹനങ്ങൾ ഏറ്റെടുക്കുവാൻ തയ്യാറാവുകയും ചെയ്യുന്നവരാണ് വീരോചിതമായ പുണ്യം ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയ എല്ലാ വിശുദ്ധരും. അതിൽ ആദ്യത്തെയാൾ പരിശുദ്ധ കന്യകാമറിയമാണ്. പിതാവായ ദൈവത്തിനും മനുഷ്യർക്കും ഇടയിലുള്ള ഏക മധ്യസ്ഥൻ സത്യമായും യേശു മാത്രമാണ്. എന്നാൽ പിതാവിലേക്ക് പുത്രൻ വഴിയല്ലാതെ ആർക്കും എത്താൻ കഴിയില്ല. കാരണം സർവ അധികാരവും യേശുവിന് പിതാവ് നൽകിക്കഴിഞ്ഞു. സ്വർഗം ഒരു സമൂഹമാണ്. അതുകൊണ്ട് സ്വർഗത്തെ ലക്ഷ്യമാക്കി നീങ്ങേണ്ടതും ഒരു സമൂഹമായിട്ടാണ്. ആ സമൂഹത്തിൻ്റെ ആത്മീയ രൂപമാണ് തിരുസഭ. ഇനി എങ്ങനെയാണ് യേശുവിനെ അനുഗമിക്കേണ്ടത് എന്ന് പല കാലങ്ങളിൽ പല ദേശങ്ങളിൽ ജീവിച്ച് സ്വർഗീയ കിരീടം ചൂടിയ വിശുദ്ധർ വഴി നമുക്ക് യേശു പഠിപ്പിച്ച് നൽകിയിട്ടുണ്ട്. അവരാണ് യേശുവിനും മനുഷ്യർക്കും ഇടയിലുള്ള മധ്യസ്ഥർ. വാസ്തവത്തിൽ എല്ലാവരും വിളിക്കപ്പെട്ടിരിക്കുന്നത് ഈ മധ്യസ്ഥത വഹിക്കുവാൻ വേണ്ടിയാണ്. ഈ ലോകത്തിൽ ജീവിക്കുമ്പോഴും മരിച്ചു കഴിഞ്ഞും ഈ മാധ്യസ്ഥ്യം വിശുദ്ധർ തുടരുകയാണ്. ഈ ഒരു പ്രത്യേക അനുഭവത്തിലാണ് തനത് വിധിയെക്കുറിച്ച് സഭ പഠിപ്പിക്കുന്നത്. അതായത് അന്ത്യവിധിക്ക് മുമ്പ് എങ്ങനെയാണ് ഓരോരുത്തരും വിശുദ്ധരായി പ്രഖ്യാപിക്കപ്പെടുന്നത്? ജീവിച്ചിരിക്കുന്ന വിശുദ്ധർ എന്ന് പറയാറില്ലേ, അതുപോലെ അന്ത്യവിധിക്ക് മുമ്പ് ഒരാൾ സ്വർഗപ്രാപ്തിക്ക് യോഗ്യതയുള്ളയാളാണ് എന്ന് പ്രഖ്യാപിക്കുന്നതാണ് തനത് വിധി. നീ ഇന്ന് എന്നോടുകൂടെ പരദീസായിലായിരിക്കുമെന്ന് നല്ല കള്ളനോട് യേശു വാഗ്ദാനം ചെയ്തത് തനത് വിധിയാണ്. ധനവാന്റെയും ലാസറിൻ്റെയും ഉപമയിൽ ലാസർ മരിച്ച് പിതാവിൻ്റെ മടിത്തട്ടിൽ വിശ്രമിച്ചു എന്ന് വചനം പറയുന്നതും ഇങ്ങനെയാണ്. ആ ധനവാൻ നിത്യ നരകാഗ്നിയിൽ എറിയപ്പെട്ടു എന്ന് പറയുന്നതും തനത് വിധിയാണ്. അതേസമയം തനത് വിധി വഴി ആരൊക്കെയാണ് നരകശിക്ഷ അനുഭവിക്കുന്നത് എന്ന് നമുക്ക് കൃത്യമായി അറിഞ്ഞുകൂടാ. അതുകൊണ്ടാണ് ധനവാന്റെയും ലാസറിൻ്റെയും ഉപമയിൽ ധനവാന് പേരില്ലാത്തത്. സ്വർഗത്തിൽ പോയ എല്ലാവർക്കും പേരുണ്ട്. ധനവാൻ ആരുമാകാം, ആരാണ് ധനവാൻ എന്ന് കൃത്യമായി യേശു പലയിടങ്ങളിലും നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ തനത് വിധി എന്നത് ശിക്ഷാവിധി തന്നെയാണ്. പക്ഷേ സ്വർഗത്തിൽ പോയ എല്ലാവരെയും നമുക്ക് അറിഞ്ഞുകൂടാ. സഭ കാണിച്ചു തരും ആരൊക്കെയാണ് എന്ന്. അവർ നമുക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു, നമ്മൾ അവരോട് പ്രാർത്ഥിക്കുന്നു. അവർ ബാക്കിയുള്ള എല്ലാവരും സ്വർഗത്തിലാണോ നരകത്തിലാണോ പോയത് എന്ന് നമുക്കറിയാത്തത് കൊണ്ട് നമ്മൾ അവർക്ക് വേണ്ടി നിത്യവും പ്രാർത്ഥിക്കുന്നു. അതുകൊണ്ടാണ് മരിച്ചുപോയ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി നമ്മൾ നിരന്തരം കുർബാനയും ഒപ്പീസും ചൊല്ലി പ്രാർത്ഥിക്കുന്നത്. തനത് വിധി അവർക്ക് ലഭിച്ചു കഴിഞ്ഞു. എന്നാൽ നിത്യ നരകത്തിലാണോ അവർ നിപതിച്ചത് എന്ന് നമുക്കറിഞ്ഞുകൂടാ. അതേസമയം സ്വർഗത്തിലാണോ എന്നും നമുക്ക് ഉറപ്പില്ല. അതുകൊണ്ട് ആർക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കേണ്ടത്, പരിഹാരം ചെയ്യേണ്ടത് എന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നതിന് വേണ്ടിയാണ് മൂന്ന് സഭകളെക്കുറിച്ച് നമ്മെ തിരുസഭ ഔദ്യോഗികമായി പഠിപ്പിക്കുന്നത്. വിജയസഭ, സഹനസഭ, സമരസഭ. വിജയസഭയാണ് സ്വർഗത്തിലെ വിശുദ്ധരുടെ കൂട്ടായ്മ. അവർ നമ്മുടെ മധ്യസ്ഥരാണ്. അവർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സഭ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചവരെ പേര് വിളിച്ച് നമ്മൾ മാധ്യസ്ഥ്യം പ്രാർത്ഥിക്കുന്നു. പ്രത്യേകം പേര് വിളിച്ച് വണങ്ങുവാൻ വേണ്ടി ആരെയൊക്കെയാണ് ഉയർത്തേണ്ടതെന്ന് ഔദ്യോഗികമായി തീരുമാനിക്കാനുള്ള അധികാരം പരിപൂർണമായും തിരുസഭയ്ക്ക് മാത്രമുള്ളതാണ്. അവർ ഈ ഭൂമിയിൽ ജീവിച്ചത് എങ്ങനെയെന്ന് കൃത്യമായി ദീർഘകാലം പരിശോധിച്ച് തെളിയുമ്പോഴാണ് ഈ സ്ഥാനം സഭ നൽകുന്നത്. തനത് വിധിയിലൂടെ സ്വർഗസൗഭാഗ്യം അനുഭവിക്കുന്ന എല്ലാവരെയും കാണണമെങ്കിൽ അന്ത്യവിധി വരെ കാത്തിരിക്കേണ്ടി വരും. ഇടയൻ ചെമ്മരിയാടുകളെ കോലാടുകളിൽ നിന്നും വേർതിരിക്കുന്നത് പോലെ അവൻ അവരെ തമ്മിൽ തമ്മിൽ വേർതിരിക്കും. ഇങ്ങനെ വേർതിരിക്കുമ്പോൾ മാത്രമേ സ്വർഗത്തിനും നരകത്തിനും ആരൊക്കെയാണ് അർഹരായവർ എന്ന് കൃത്യമായി നമുക്കറിയാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് ആർക്കു വേണ്ടിയാണ്? സ്വർഗത്തിൽ നിത്യസൗഭാഗ്യം അനുഭവിക്കുന്നവർക്ക് നമ്മുടെ പ്രാർത്ഥന ഇനി ആവശ്യമില്ല. നമുക്കാണ് അവരുടെ പ്രാർത്ഥന ആവശ്യമുള്ളത്. നിത്യശിക്ഷ അനുഭവിക്കുന്നവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കേണ്ടതില്ല, അതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. നമ്മൾ പ്രാർത്ഥിക്കുവാൻ കടപ്പെട്ടിരിക്കുന്നവർ മരിച്ചു കഴിഞ്ഞ് ഈ ലോകത്തിലെ ലഘുവായ പാപങ്ങൾക്ക് വേദന അനുഭവിച്ച് പരിഹാരം ചെയ്ത് വിശുദ്ധിയുടെ പൂർത്തീകരണത്തിന് വേണ്ടി ഒരു സ്ഥലത്ത് വലിയ സമൂഹമായി അവർ കഴിയുന്നുണ്ട്. അതാണ് ശുദ്ധീകരണ സ്ഥലം. അതിനെയാണ് സഹനസഭ എന്ന് നമ്മൾ പറയുന്നത്. നമ്മുടെ പ്രാർത്ഥനയും പരിഹാരവും വഴി അവർ ശുദ്ധീകരണ സമയം കഴിഞ്ഞ് സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നു. അതെത്ര കാലമാണെന്ന് നമുക്കറിഞ്ഞുകൂടാ. അതേസമയം നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി മാത്രമല്ല, അവിടെ കഴിയുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ത്യാഗം ചെയ്യുവാനും പരിഹാരം ചെയ്യുവാനും സാധിക്കുമ്പോൾ അത് നമ്മുടെ വിശുദ്ധീകരണത്തിനും കൂടി കാരണമായി തീരും. അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയിട്ടുള്ള ചെറുതും വലുതുമായ പാപങ്ങളെക്കുറിച്ച് അവബോധമുണ്ടാവുകയും പശ്ചാത്തപിക്കുകയും ഇവിടെ തന്നെ പരിഹാരം ചെയ്യുവാനുള്ള ഒരു അവസരം നമുക്കുണ്ടാവുകയും ചെയ്യും. മാത്രമല്ല, ഇനിയുള്ള ജീവിതത്തിൽ മാറ്റം വരുത്താനും തീരുമാനിക്കും. അതുവഴി തനത് വിധിയിലെ നിത്യ നരകത്തിൽ നിന്നും രക്ഷപ്പെടുവാൻ നമുക്ക് ഇപ്പോൾ തന്നെ സാധിക്കും. മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഈ വലിയ ഗുണം, അതും ഇരട്ടി ഗുണമാണ് നമുക്ക് ലഭിക്കുക. രോഗികളെ സന്ദർശിക്കുവാനും മരിച്ചവരെ സംസ്കരിക്കുവാനും സെമിത്തേരിയിൽ പോയി പ്രാർത്ഥിക്കുവാനും അവർക്ക് വേണ്ടി ദാനധർമ്മങ്ങൾ അനുഷ്ഠിക്കുവാനും സമയം കണ്ടെത്തുന്നവർ സാവകാശം വിശുദ്ധരായി മാറുന്നത് അങ്ങനെയാണ്. ഓരോരുത്തരും എവിടെയാണ് നിൽക്കുന്നത് എന്ന അവബോധമുണ്ടാകും, എങ്ങനെയാണ് ജീവിക്കുന്നത് എന്ന തിരിച്ചറിവുണ്ടാവുകയും അതിൽ മാറ്റം വരുത്താൻ ശ്രമിക്കുകയും ചെയ്തുകൊണ്ടിരിക്കും. തിന്മകൾക്കെതിരെ നിരന്തരം പോരാടിക്കൊണ്ടിരിക്കും. പ്രലോഭനങ്ങളെ അതിജീവിച്ചുകൊണ്ടേയിരിക്കും. കർത്താവിൻ്റെ ഇഷ്ടം പ്രവർത്തിക്കുവാൻ നിരന്തരം പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും. ഇതാണ് സമരസഭ.
ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന തിരുസഭാ മക്കളെല്ലാവരും ഈ സമരസഭയിലെ അംഗങ്ങളാണ്. പൗലോസ് ശ്ലീഹ ഈ സമരസഭയിലെ അംഗങ്ങൾ എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന് കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. ഫിലിപ്പിയർ 1:23 എനിക്ക് ജീവിതം ക്രിസ്തുവും മരണം നേട്ടവുമാണ്. ശാരീരികമായി ഇനിയും ഞാൻ ജീവിക്കുകയാണെങ്കിൽ ഫലപ്രദമായി ജോലി ചെയ്യാൻ എനിക്ക് സാധിക്കും. എങ്കിലും എന്താണ് തിരഞ്ഞെടുക്കേണ്ടത് എന്ന് എനിക്കറിഞ്ഞുകൂടാ. ഇവ രണ്ടിനുമിടയിൽ ഞാൻ ഞെരുങ്ങുകയാണ്. എങ്കിലും എൻ്റെ ആഗ്രഹം മറിച്ച് ക്രിസ്തുവിനോട് കൂടെ ആയിരിക്കുവാനാണ്. കാരണം അതാണ് കൂടുതൽ ശ്രേഷ്ഠം. അതുകൊണ്ട് അന്ത്യവിധിയെക്കുറിച്ചല്ല, തനത് വിധിയെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. കാരണം അത് വ്യക്തിപരമാണ്. ഞാനും ദൈവവും തമ്മിലുള്ള ബന്ധമാണത്. പാപം ചെയ്യുന്നവർ ഇപ്പോൾ തന്നെ ശിക്ഷാവിധിയിലാണ് എന്ന് സഭ പറയുന്നത് അതുകൊണ്ടാണ്. കപടനാട്യക്കാരായ ഫരിസേയരെയും നിയമജ്ഞരെയും ഈശോ കുറ്റപ്പെടുത്തുന്നത് അതുകൊണ്ടാണ്. തനത് വിധിയിൽ അവരെല്ലാം കുറ്റക്കാരാണ്. അതെല്ലാവരും അറിയുന്നത് അന്ത്യവിധിയിലാണ് എന്ന് മാത്രം. ഹെബ്രായർ 9:27 മനുഷ്യൻ ഒരു പ്രാവശ്യം മരിക്കണം, അതിനുശേഷം വിധിയെന്ന് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നെന്ന് പറയാൻ കാരണം അതുകൊണ്ടാണ്. അങ്ങനെയെങ്കിൽ അന്ത്യവിധി എന്തിനാണ്? അതാണ് അവസാനം. അവിടെ ശുദ്ധീകരണ സ്ഥലമില്ല, അവിടെ സഹനസഭയില്ല, അവിടെ വിജയസഭയും സമരസഭയും മാത്രമേ ഉള്ളൂ. അപ്പോൾ മരിച്ചവരെല്ലാവരും ശരീരത്തോടെ ഉയർപ്പിക്കപ്പെടുന്നു. വിശ്വാസപ്രമാണത്തിൽ നമ്മളത് കൃത്യമായി ഏറ്റുപറയുന്നുണ്ട്. തനത് വിധിയിൽ ആത്മാവ് മാത്രമാണ് സ്വർഗത്തിലേക്ക് പോവുക. എന്നാൽ അന്ത്യവിധിയിൽ ശരീരത്തോടെ ഉയർക്കുന്നു. അപ്പോഴേ ആരൊക്കെയാണ് സ്വർഗത്തിന് അവകാശികൾ, നരകത്തിന് അവകാശികൾ എന്ന് കൃത്യമായി നമ്മൾ അറിയുകയുള്ളൂ. അതുകൊണ്ട് അവസാനം വരെ സഹിച്ച് കാത്തിരിക്കുക. വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ ദൈവത്തെ പ്രസാദിപ്പിക്കുക മാത്രമായിരിക്കട്ടെ നമ്മുടെ ലക്ഷ്യം. മരണശേഷം തനത് വിധി, സ്വന്തം വിധി എന്തൊക്കെയാണ്, അപ്പോൾ ആ ഒരു തിരിച്ചറിവിലേക്ക് നമ്മൾ പോകാൻ നമ്മുടെ തനത് വിധിയെപ്പറ്റി യേശു പറയുന്നത് സന്തോഷപൂർവ്വം കേൾക്കുവാൻ കഴിയുന്ന രീതിയിൽ ജീവിതത്തെ നവീകരിക്കുവാൻ, വിശദീകരിക്കുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. വിശുദ്ധിയും വിശ്വസ്തതയും വിനയവും വിശ്വാസവും പുലർത്തിക്കൊണ്ട് ഈ സമരസഭയിൽ വിജയം നേടുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. ആമേൻ.